മലയോര പ്രദേശത്തെ ക്വാറികളിൽ നിന്നും മറ്റും ലോഡെടുക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവർമാർക്കെതിരെ പലപ്പോഴും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ വാർത്തകളാണെന്ന് ഗുഡ്സ് ട്രാൻസ്പോർട്ട് യൂണിയൻ സിഐടിയു ഭാരവാഹികൾ പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
മലയോര പ്രദേശത്തെ ക്വാറികളിൽ നിന്നും മറ്റും ലോഡെടുക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവർമാർക്കെതിരെ പലപ്പോഴും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ വാർത്തകളാണെന്ന് ഗുഡ്സ് ട്രാൻസ്പോർട്ട് യൂണിയൻ സിഐടിയു ഭാരവാഹികൾ പറഞ്ഞു. നിയമവിരുദ്ധമായി ലോഡ് കടത്തുന്നു, സമയത്തിൽ കൃത്രിമം കാണിക്കുന്നു, പാസില്ലാതെ ലോഡ് കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ ഉണ്ടാകുന്നതെന്നും ഇത് തികച്ചും വാസ്തവവിരുദ്ധമാണെന്നും ഇവർ അറിയിച്ചു.
സാധാരണ പഞ്ചായത്ത് റോഡ് എല്ലാ സാധാരണ ഒരു 7 ടണ്ണ്, 8 ടണ്ണ്, 9 ടണ്ണ്, 10 ടണ്ണ് ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം ഈ പോക്കറ്റ് പഞ്ചായത്ത് റോഡിലെ കൂടെ പോകാനുള്ള അനുവാദം നമ്മുടെ ഈ വാഹനങ്ങൾക്കുണ്ട്. അതിലേ പോകുമ്പോൾ റോഡ് മോശമെന്ന് പറഞ്ഞ് കുറച്ച് നാട്ടുകാർ, ഒരു രണ്ട് മൂന്നാൾ കൂടി, നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, രണ്ട് മൂന്നാൾ കൂടി ആ വണ്ടി തടയുകയും തടഞ്ഞ് അതിൻ്റെ ഫോട്ടോ എടുത്ത് പ്രാദേശിക ചാനലിലെല്ലാം അത് ഇട്ട് കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ആ വണ്ടിക്ക് നിലവിൽ പാസുള്ള ലോഡും അതുപോലെ തന്നെ ആ വാഹനം അതിലെ പോകാനുള്ള പെർമിറ്റുള്ള വാഹനം കൂടി ആയിരുന്നു. പക്ഷേ ആ തൊഴിലാളിനെ അതൊരു മോശമായ രീതിയിൽ ചിത്രീകരിച്ച് ആ ഡ്രൈവർക്ക്, നമ്മളെ സിഐടിയുവിൻ്റെ ഒരു തൊഴിലാളിയാണ്, ആ തൊഴിലാളിക്ക് മാനസികമായ ഒരു വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പ്രാദേശിക ചാനലിലും ഈ ലോഡിൽ പാസില്ല എന്ന രീതിയിൽ വണ്ടി പോവുകയും ചെയ്തു എന്ന് പറഞ്ഞ് മറ്റുള്ള വണ്ടിക്കാരുടെയിലും അതുപോലെ തന്നെ നാട്ടുകാരുടെയിലും ടിപ്പർ ഒരു വലിയൊരു സംഭവമായി മാറ്റിയിട്ടുണ്ട്. ഇപ്പം ചില ചെറിയ നാട്ടിൽ കുറേ അവസ്ഥകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പ്രാദേശികമായിട്ട് തന്നെ ഇപ്പോൾ ടിപ്പർ കണ്ടാൽ ചിലവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ ടിപ്പറും കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു വാഹനമാണ് ഈ ടിപ്പർ. അതും വലിയ ടോറസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു 150 അടി സാധനം കൊണ്ടുവന്ന് മെറ്റീരിയൽ കൊണ്ടുവന്ന ഒരു ടിപ്പറാണ്. ആ ടിപ്പർ തൊഴിലാളിയാണ് പ്രാദേശിക ചാനലിൽ ഇങ്ങനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് കുറേ ചാനലിലൊക്കെ ഇടുകയും അത് ഒരു രണ്ട് മൂന്നാൾ, അതൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ് ഇത് മറ്റുള്ള ചാനലിലേക്ക് കൊടുത്തത്. അത് ലോക്കൽ ബാക്കിയുള്ള ചാനലുകാരെല്ലാം അത് ഡിലീറ്റ് ചെയ്തു, കാരണം സംഭവം ശരിയല്ല എന്ന് കണ്ടിട്ട്. ഒരു ലോക്കൽ ചാനലുകാരനാണ് കൊടുത്തത്. അപ്പോൾ അവരാ പ്രതിഷേധമായിട്ടാണ് നമ്മളിന്ന് ഈ ഇവിടെ വന്നിട്ടുള്ളത്.
Goods Transport Union Area Secretary M Manoj, Padiyottuchal Division Secretary P Suneesh, Vice President K Unnikrishnan, M V Rahul, Jishnu Ramachandran, T M Manu എന്നിവരാണ് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിക്കുന്നതിനെതിരെ പ്രതികരിച്ചത്.
സംഭവത്തിൽ ആ വാഹനം ഓടിച്ചത് ഞാനായിരുന്നു. എന്നോട് അവിടെ നിന്ന് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ കൂടിയിട്ട് വണ്ടി തടയുകയുണ്ടായത്. അവരെന്നോട് സംസാരിച്ചു, ചേട്ടാ, ഈ വഴി വാഹനം പോലെ നമ്മൾ റോഡ് പോകുന്നുണ്ടെന്ന് സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, പാസോട് കൂടി വരുന്ന ഇതാണ്, എനിക്കിനി വളഞ്ഞു പോകാൻ കഴിയില്ല, ഞാൻ ഇതും കൊണ്ട് നിർത്തുവാണ്, ഇനി വരുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എന്നോട് അവർ പെരുമാറിയത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പം സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്, ആ ലോഡ് പാസില്ലാണ്ട് കൊണ്ടുപോയത്, ഒന്നിലധികം ലോഡുകൾ ഒരു പാസിൽ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ ചിത്രീകരിച്ച് വന്നിട്ടുണ്ട്. അത് മാനസികമായിട്ട് എനിക്കൊരു വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസുകാരോട് പറഞ്ഞപ്പോൾ അവരത് ഒരു ന്യൂസുകാരെ ഡിലീറ്റ് ചെയ്തതാണ്. ഒരു ഓൺലൈൻ ചാനലിൽ ഇപ്പോഴും ആ വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് പിന്നെയും പ്രദർശിപ്പിക്കുന്നു നിൽക്കുന്നുണ്ട്. അത് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് ഇനിയും തുടർന്ന് പോവുകയാണെങ്കിൽ ശക്തമായി പ്രതികരിക്കാനാണ് എൻ്റെ ഒരു തീരുമാനം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.